ഇന്ത്യയിലെ ആയുധപ്പുരയുടെ കരുത്ത് ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ശത്രു രാജ്യങ്ങളെ വിറപ്പിക്കാൻ തക്ക ശക്തിയുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് DRDO. Odisha തീരത്ത് നടത്തിയ ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് വെപ്പൺ സിസ്റ്റത്തിന്റെ ആദ്യ പറക്കൽ വളരെ വിജയകരമായി പൂർത്തിയാക്കി എന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെയാണ് ഇക്കാര്യം അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിലൂടെ പങ്കുവച്ച് ലോകത്തെ അറിയിച്ചത്. സായുധ സേനയെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം ഈ ആയുധങ്ങളുടെ കരുത്തിനെ കുറിച്ച് എടുത്തു പറയുകയും ചെയ്തു. എല്ലാ തദ്ദേശീയ quick reaction surface to air missile, advanced very short launch air defence system, അതുപോലെ തന്നെ മിസൈലുകൾ, ഉയർന്ന പവർ ലേസർ അധിഷ്ഠിത ഡയറക്ടറേറ്റ് പുനർജനി വെപ്പൺ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു മൾട്ടി ലേയേർഡ് എയർ ഡിഫൻസ് സിസ്റ്റമാണ് IADWS എന്ന് പറയുന്നത്. Quick reaction surface to air missile, advanced very short range missile എന്നീ മൂന്ന് അത്യാധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു മൾട്ടി ലേയേർഡ് പ്രതിരോധ കവചമാണ് IADWS രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താഴ്ന്നു പറക്കുന്ന ഡ്രോണുകൾ മുതൽ തന്നെ അതിവേഗ ശത്രു വിമാനങ്ങളും മിസൈലുകളും വരെയുള്ള വിവിധ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കാൻ ഈ സംവിധാനത്തിന് കഴിയുമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിലെ ഒരു നാഴികക്കല്ലാണ് ഇപ്പോൾ വളരെ വിജയകരമായി പരീക്ഷണത്തിലൂടെ വിജയിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ പരീക്ഷണങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ബഹുതല വ്യോമ പ്രതിരോധ ശേഷി സ്ഥാപിക്കുന്നുവെന്നും ശത്രു വ്യോമ ഭീഷണികൾക്കെതിരായ പ്രധാന സൗകര്യങ്ങളുമായുള്ള പ്രാദേശിക പ്രതിരോധം ശക്തിപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഒഡീഷ തീരത്ത് ഇന്റഗ്രേറ്റഡ് എയർ സർഫസ് വെപ്പൺ സിസ്റ്റത്തിന്റെ ആദ്യ പറക്കൽ വളരെയധികം വിജയകരമായി പൂർത്തിയാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പരീക്ഷണം വിജയിച്ച വിവരം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അദ്ദേഹത്തിന്റെ പേജിലൂടെ തന്നെ അറിയിക്കുകയും സായുധ സേനയെ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് മാസങ്ങൾക്ക് ശേഷമാണ് പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം ഇപ്പോൾ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12:30 കൂടിയിട്ടാണ് പരീക്ഷണം നടത്തിയതെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. Integrated air surface weapon system എന്നത് ഒരു മൾട്ടി ലേയേർഡ് എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഇതിൽ തദ്ദേശീയ പ്രതിരോധ എയർ മിസൈലുകളും short launch air defence system മിസൈലുകളും high power laser directed energy വെപ്പൺസും എല്ലാം തന്നെ ഉൾപ്പെടുന്നതാണ്. ഇത് ശത്രു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഒന്നിലധികം ഡ്രോണുകൾ, മിസൈലുകൾ, മൈക്രോ യുവികൾ എല്ലാം തന്നെ ഇവയെല്ലാം തടഞ്ഞു നിർത്താൻ ഇവ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് വിജയകരമായ വികസനത്തിന് DRDOയും ഇന്ത്യൻ സായുധ സേനയും അദ്ദേഹം അഭിനന്ദിക്കുന്നതായി പറഞ്ഞു. ഈ പരീക്ഷണ വിജയം നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി കൂട്ടുകയും ശത്രുക്കളുടെ വ്യോമ ഭീഷണികൾക്കെതിരായി രാജ്യത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതാണ് എനിക്കിവിടെ ഈ അവസരത്തിൽ പറയാനുള്ളതെന്നായിരുന്നു പ്രതിരോധ മന്ത്രി എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നതും. ഇതോടുകൂടി തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ ആയുധപ്പുരയുടെ കരുത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദിനം പ്രതി ഓരോ പരീക്ഷണങ്ങൾ നടത്തുകയും അതെല്ലാം തന്നെ വിജയപഥത്തിൽ എത്തുകയും ചെയ്യുന്നുണ്ട്.
എന്നാൽ ഇത് ശത്രു രാജ്യങ്ങളിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നുവെന്നും പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ ഇത് വലിയ രീതിയിലുള്ള അസ്വസ്ഥത സൃഷ്ടിക്കുന്നതായുള്ള വാർത്തകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. News desk Karma News.